ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham പതിനഞ്ചാം അധ്യായം ഇരുപത്തി ആറാം വാക്യം. മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കുന്നത് ഉചിതമല്ല. മകൾക്കു വേണ്ടി പ്രാർത്ഥിക്കാൻ വന്ന ഒരു അമ്മയ്ക്ക് ലഭിക്കുന്ന മറുപടിയാണ്. ഈശോയുടെ സന്നിധിയിൽ ആദ്യം വന്നിട്ട് ചോദിച്ചതേ, മോൾക്ക് സുഖപ്പെടുത്തണമേ എന്ന്. ഈശോ ഒരു മറുപടി പോലും പറഞ്ഞില്ല. ഇത് കണ്ടപ്പോൾ ശിഷ്യന്മാർക്ക് വേദന തോന്നി. അവർ ഈശോയോട് അപേക്ഷിച്ചതേ, ഈ സ്ത്രീ ഒന്ന് പറഞ്ഞു വിട്ടാലും, അവൾ വേദനയോടുകൂടി അപേക്ഷിക്കുന്നില്ലേ, അവളുടെ പ്രാർത്ഥനയ്ക്ക് നീ ഒരു ഉത്തരം കൊടുക്കുക. ഈശോയോട് ശിഷ്യന്മാർ ചോദിക്കുകയാണ്. ഈ ചോദ്യത്തിന് ഈശോ കൊടുക്കുന്ന മറുപടി എന്തേ? മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കുന്നത് ഉചിതമല്ല. സ്നേഹമുള്ളവരെ, ഈ മറുപടി കേട്ട് ഈശോയെ കുറ്റം പറഞ്ഞ് അധിക്ഷേപിച്ച് കടന്നുപോയ വ്യക്തിയല്ല ആ സ്ത്രീ. മറിച്ച് എന്ത് ചെയ്തു? ഈ അധിക്ഷേപവും ഈ തിരസ്കരണവും ഒക്കെ സന്തോഷത്തോടു കൂടി സ്വീകരിച്ച്, ഈശോയെ നീ എത്ര എന്നെ മാറ്റി നിർത്തിയാലും നിന്റെ സന്നിധിയിൽ നിന്ന് അനുഗ്രഹം നേടിയിട്ടേ ഞാൻ പോകത്തുള്ളൂ എന്ന് ഉറച്ച വിശ്വാസത്തോടു കൂടി ദൈവസന്നിധിയിൽ നിന്ന് അനുഗ്രഹം നേടിപ്പോയ ഒരു സ്ത്രീയെ നമ്മൾ കാണുന്നുണ്ട്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതെ പോകുന്നതും ഇത് തന്നെയാണ്. ഒന്ന് പ്രാർത്ഥിച്ചു, കിട്ടിയില്ല, പിന്നെ പള്ളിയിൽ പോവോ? പോകത്തില്ല. നോമ്പെടുത്തു, അച്ഛതെ ഇരുപത്തഞ്ച് ദിവസം നോമ്പെടുത്തായിരുന്നു, എന്തിനു വേണ്ടിയാ? ഒരാവശ്യത്തിന് വേണ്ടിയാ. പ്രാർത്ഥിച്ചു, കിട്ടിയില്ല, ഇനി ഞാൻ പള്ളിയിൽ പോകുന്നില്ല. ദൈവത്തിൽ നിന്ന് ഒരു തിരസ്കരണവും ഒരു അധിക്ഷേപവും എൻ്റെ ജീവിതത്തിൽ ലഭിക്കുമ്പോൾ പലപ്പോഴും വിശ്വാസം ഉപേക്ഷിച്ച് കടന്നു പോകുന്ന വ്യക്തിയായിട്ട് ഞാൻ മാറുകയാണ്. ഇവിടെയാണ് ഈ സ്ത്രീ നമുക്കൊരു വെല്ലുവിളിയായിട്ട് നിൽക്കുന്നത്. ഇത്ര ഏറെ അധിക്ഷേപമുണ്ടായിട്ടും തിരസ്കരണമുണ്ടായിട്ടും ഈശോയുടെ മുൻപിൽ വന്ന് അവളുടെ ആവശ്യം നേടിയെടുത്തിട്ട് പോകുവാനായിട്ട് അവൾ സാധിച്ചു. അവൾ ആഗ്രഹിച്ചത് നേടിയെടുത്തു. എന്തുകൊണ്ടാണ്? അത്രയേറെ തീക്ഷ്ണമായ വിശ്വാസം, തീക്ഷ്ണമായ ആഗ്രഹം അവളുടെ ജീവിതത്തിലുണ്ടായിരുന്നു. പലപ്പോഴും നമുക്ക് ഈ തീക്ഷ്ണത കുറഞ്ഞു പോകുമ്പോഴാ എതിർപ്പുകളും പ്രതിസന്ധികളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ദൈവത്തെ തള്ളിപ്പറഞ്ഞ് നമ്മൾ കടന്നു പോകുന്നത്. എൻ്റെ ആഗ്രഹത്തിൻ്റെ തീക്ഷ്ണത കുറയുമ്പോൾ, എൻ്റെ വിശ്വാസ ജീവിതത്തിലെ തീക്ഷ്ണത കുറയുമ്പോൾ, സ്നേഹമുള്ളവരെ, എത്ര പ്രാർത്ഥിച്ചാലും എൻ്റെ ജീവിതത്തിലെ അനുഗ്രഹം ലഭിക്കുന്നില്ല. അനുഗ്രഹം ലഭിക്കണമെങ്കിൽ ആഴമായ വിശ്വാസവും ആഴമായ ആഗ്രഹവും എൻ്റെ ജീവിതത്തിലുണ്ടാവണം. അപ്പോൾ ഉറപ്പായിട്ടും തിരസ്കരണം കിട്ടും കേട്ടോ. കൃത്യമായിട്ട് ഈ ഒരു വചനം നമ്മളെ പഠിപ്പിക്കുന്നൊരു സത്യവും അത് തന്നെയാണ്. ഒരിക്കൽ പ്രാർത്ഥിച്ചു എന്നതുകൊണ്ട് കിട്ടണമെന്നില്ല, തമ്പുരാൻ തട്ടിക്കളയും. ചിലപ്പോൾ ഒന്നിന് പുറകെ ഒന്നൊന്നായിട്ട് ഇഷ്ടം പോലെ സഹനം തന്നിരിക്കും. പക്ഷേ അവിടെ ഒന്നും വീണ് പോവരുത്. ഈ വീഴാതിരിക്കണമെങ്കിൽ ഉറച്ച വിശ്വാസമാണ്. എത്ര പ്രശ്നമുണ്ടെങ്കിലും ദേ പുള്ളിക്കാരൻ എന്നെ നോക്കിക്കോളും. ഇതൊക്കെ പുള്ളിക്കാരൻ്റെ ഒരു തമാശയായിട്ട് നമ്മൾ കാണണം. ദൈവം ഇഷ്ടംപോലെ തമാശകൾ നമ്മുടെ ജീവിതം തരാറുണ്ട് കേട്ടോ. ഈ തമാശകൾ ഒരുപക്ഷെ നമുക്ക് സഹിക്കാൻ പറ്റാത്തതാണ് എന്ന് നമ്മൾ ചിന്തിക്കും. പറ്റും.
നമുക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു സഹനവും എൻ്റെ ദൈവം എനിക്ക് തരത്തില്ല. എനിക്ക് സഹിക്കാൻ പറ്റുന്നതൊക്കെ എൻ്റെ ദൈവം തരും. കാരണം എൻ്റെ പുറകെ ഉണ്ട്. ഒന്ന് വീഴുമെന്ന് കണ്ടാൽ നേരെ പിടിക്കാനായിട്ട് എൻ്റെ ദൈവമുണ്ട്. അവൻ എന്നെ ഒരിക്കലും ഉപേക്ഷിക്കത്തില്ല. സ്നേഹമുള്ളവരെ, ഈ ഒരു വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ. അതുകൊണ്ട് തീഷ്ണതയോടുകൂടി, തീഷ്ണമായ ആഗ്രഹത്തോടുകൂടി, ആഴമായ വിശ്വാസത്തോടുകൂടി ദൈവസന്നിധിയിൽ വരുവാനായിട്ട്, പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും രോഗങ്ങളും സഹനങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ പ്രാർത്ഥിച്ചിട്ട് ലഭിക്കാതെ വരുമ്പോൾ തമ്പുരാനെ കുറ്റം പറയാതെ കൂടുതൽ പ്രാർത്ഥിക്കാനായിട്ട് എത്രയേറെ തീഷ്ണതയോടുകൂടി പ്രാർത്ഥിച്ച് അവനിൽ നിന്ന് അനുഗ്രഹം നേടാതെ അവൻ്റെ സന്നിധിയിൽ നിന്ന് നമ്മൾ പോകരുത് കേട്ടോ. അങ്ങനെ അനുഗ്രഹം നേടി ഈ ഭൂമിയിൽ സന്തോഷത്തോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.